ഹായ് കൂട്ടുകാരെ, ഇന്നലെ ഒരു കൂട്ടുകാരൻ എന്നെ വിളിച്ചു വൈകിട്ട്. അപ്പോൾ അദ്ദേഹത്തിനൊരു ഫോൺ നമ്പർ തന്നിട്ട് അതിലേക്ക് വിളിക്കുമെന്നാണ് ചോദിച്ചത്. ഞാനങ്ങനെ ഇതിനു മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ വിളിക്കുകയല്ല, നമ്പർ പിന്നെ എന്തിനാ നമ്പർ തരുന്നത്, വിളിക്കാറൊന്നുമില്ല. കാരണം വിളിക്കുന്നത് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. എന്ന് വെച്ചാൽ സംസാരത്തിനോ പറയുന്നതിനോ അല്ല, അതിൻ്റെതായ മറ്റ് ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിളിക്കുകയില്ലാത്തത്. അപ്പോൾ ചില സമയങ്ങളിലൊക്കെ അപൂർവമായിട്ട് ചിലപ്പോൾ ചിലർ മെസ്സഞ്ചറിലൂടെയൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ഞാനത് എടുക്കേണ്ട ചില സാഹചര്യങ്ങളിൽ എടുക്കും. എന്ന് വെച്ചാൽ ആ സാഹചര്യം പോലെയാണ്. ഇവിടെ ഇന്നലെ വിളിച്ച കൂട്ടുകാരന് എന്താ അപ്പോൾ അതിനൊരു പറ്റിയ സമയമായതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്തിനാണ് വിളിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് അറിയേണ്ടത് ഫേസ്ബുക്കിൽ എങ്ങനെയാണ് നമുക്ക് കാശ് കിട്ടാനുള്ള ആ ഇത് ചെയ്യുന്നത്, നമ്മുടെ പണം കിട്ടാനുള്ള ഇത് എങ്ങനെ ചെയ്യാൻ കഴിയും, എനിക്കത് അതിലേക്കൊന്ന് എങ്ങനെയാണ് അത് പേ ഔട്ടിലേക്ക് കയറുന്നത് എന്നുള്ളതല്ല, അതെങ്ങനെ ചെയ്യാൻ കഴിയും, യോഗ്യതയുണ്ടെന്ന് അവർ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ യോഗ്യതയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമുക്ക് ചില സംഭവം ഇപ്പം റീലുകളൊക്കെ ചെയ്യാനോ അല്ലെങ്കിൽ ഫോട്ടോകളോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പണം കിട്ടാനുള്ള യോഗ്യതയുണ്ട് എന്ന് അവരൊരു മെസ്സേജൊക്കെ അയക്കുക എന്നുള്ളത് ശരിയാണ്. അപ്പം നമുക്കതിന് 5000 സുഹൃത്തുക്കളൊക്കെ ആകുമ്പോൾ അങ്ങനെ മെസ്സേജുകളൊക്കെ വരും. ഇപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പേജിൽ കയറി നോക്കി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ട് എനിക്കൊത്തിരി ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യുകയും ഒത്തിരി പേര് കാണുകയൊക്കെ ചെയ്താന്ന് പറഞ്ഞു. എങ്കിലും അദ്ദേഹത്തിൻ്റെ പോസ്റ്റൊന്നും ഞാൻ കാണാറില്ലാത്തത് കൊണ്ട് അദ്ദേഹം എനിക്ക് ലൈക്കൊക്കെ ചെയ്യാറുണ്ട് ഫോട്ടോ. അപ്പോൾ അത് മുമ്പൊക്കെ അങ്ങനെ സ്ഥിരമായിട്ടൊക്കെ ലൈക്ക്, ഇപ്പോൾ കുറേ കാലമായിട്ട് വരാറില്ലേലും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേജിൽ ഞാനൊന്ന് കയറി നോക്കി. കയറി നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പേജിലുള്ളത് സ്വന്തമായിട്ടൊരു പോസ്റ്റ് പോലും ഞാൻ കാണുന്നില്ല. എല്ലാം ഷെയറാണ്. അപ്പോൾ അവരുടെ പോസ്റ്റാണ്, സ്വന്തം പോസ്റ്റ് തന്നെയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും സ്വന്തമാണേലും അത് ആ പേരിലല്ലല്ലോ. നമുക്ക് അക്കൗണ്ടൊക്കെ ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ടുള്ളതായിരിക്കണം. പലപ്പോഴും നമ്മളൊക്കെ പലരുടെയും പേജുകളിൽ പ്രൊഫൈലിലൊക്കെ ഞാൻ കയറി നോക്കാറുണ്ട്. അപ്പോൾ അതവിടെ ഒന്നും ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന ആ ഡീറ്റെയിൽസ് ഒന്നും കാണില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയോ എടുത്തതാണ്. ആ പേര് കാണും, പിന്നെ ജനനത്തീയതിയും കാണും, സ്ഥലം എവിടെയാണെന്നോ അല്ലെങ്കിൽ അവർ ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നും പൂർണ്ണമല്ല. അക്കൗണ്ട് പൂർണ്ണമാകുന്ന ഇല്ല എന്നായിരുന്നു ആദ്യമൊക്കെ എനിക്ക് അവർ തന്നുകൊണ്ടിരുന്ന എൻ്റെ അക്കൗണ്ട് ക്ലിയർ ആക്കുന്ന സമയത്ത് ഫേസ്ബുക്ക് അക്കൗണ്ട് ക്ലിയർ ആകാൻ അത് മുഴുവനും ഫില്ല് ചെയ്യണമെന്നായിരുന്നു. ഇപ്പം അങ്ങനെയുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, ഇല്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങനെ പലരുടെയും സ്ഥലമില്ല, പേര് കാണും, ആകെപ്പാടെ പേരും കാണും, ജനന തീയതിയും ബർത്ത്ഡേ ജനന തീയതിയും കാണും. പിന്നെ ആണാണോ, ചിലരുടെ ആണാണോ പെണ്ണാണോ ഒന്നും കാണും, ചിലരുടെ അതും കാണില്ല. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ഞാനൊക്കെ അക്കൗണ്ട് എടുക്കുന്ന സമയത്ത്, ഫേസ്ബുക്ക് അക്കൗണ്ട് എടുക്കുന്ന സമയത്തൊക്കെയാണ് അത് ആ അക്കൗണ്ട് പൂർണ്ണമല്ല. അതിനകത്ത് അവർ ചോദിക്കുന്ന വിദ്യാഭ്യാസവും കോളേജിൽ എവിടെയാണ് പഠിച്ചത്, അല്ലെങ്കിൽ മറ്റേ ഹൈസ്കൂളിൽ എവിടെയാണ് പഠിച്ചത് എന്നൊക്കെയുള്ള, പണി എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് നമുക്ക് നമ്മുടെ ഇമെയിൽ ID വേണം, മറ്റേ ഫോൺ നമ്പർ വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ നമ്പർ അല്ലേലും കൊടുക്കണം. കാരണം നമ്മുടെ അക്കൗണ്ട് ഒന്ന് നഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും പാസ്വേഡൊക്കെ അറിയാതെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് വെരിഫൈ ചെയ്തെടുക്കാൻ പറ്റിയത് ആ ഫോൺ നമ്പറാണ്. ആ ഫോൺ നമ്പറിലേക്കായിരിക്കും പിന്നെ നമ്മളെ ആ OTP ഒക്കെ വരിക. അപ്പോൾ അത് ഇമെയിൽ IDയിലേക്ക് വന്നാൽ അതിന് പാസ്വേഡൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് പാസ്വേഡ് മറന്നുപോയാൽ അത് പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ നോക്കുമ്പോൾ അങ്ങനെയുള്ളതൊന്നും പലർക്കും ഇല്ല എന്നുള്ളത്. ഈ സുഹൃത്തിൻ്റെ നോക്കുമ്പോൾ അദ്ദേഹത്തിന് 4200-ഓ അങ്ങനെ ഏതാണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ആ സുഹൃത്തുക്കളുണ്ടെങ്കിലും അതിനകത്തേക്ക് നമ്മൾ ഫോളോ ചെയ്യുന്നവരും നമ്മളെ ഫോളോ ചെയ്യുന്നവരും ഇത്ര ഇത്ര വേണമെന്നൊക്കെ ഫേസ്ബുക്ക് പറയുന്നുണ്ടെങ്കിൽ അതൊന്നും അദ്ദേഹത്തിന് ഫോളോ ചെയ്യുന്നവരായി, അദ്ദേഹം ഫോളോ ചെയ്യുന്നവരായോ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നവരായോ ആരെയും ഞാൻ കണ്ടില്ല. അപ്പോൾ അതിങ്ങനെ കിട്ടുമോ എന്ന് ഉള്ളതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. എന്തായാലും ഇത്ര ഫോളോവേഴ്സ് വേണമെന്നൊക്കെ അവരൊരു ചലഞ്ച് തരുമ്പോഴും അത് നമ്മളോട് പറയുന്നുണ്ട്, ഇത്ര ഫോളോവേഴ്സിനെ ചേർക്കണം, ഇത്ര ചേർക്കണം, ഇത്ര ചേർക്കണം എന്ന്. പിന്നെ നമ്മൾ റീലൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിന് റീലൊക്കെ ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ വരുമാനം നേടാനോ ഉള്ള യോഗ്യതയിലേക്കായി എന്ന് പറയുമ്പോൾ ആ യോഗ്യതയിലേക്കാകുമ്പോൾ അവർ പറയുന്ന എന്തൊക്കെയാണോ അത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിൻ്റെ ചലഞ്ചിൽ അവർ ഓരോന്നിനും ഓരോന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അത് നമുക്കൊരു കിട്ടിക്കഴിഞ്ഞാൽ, അതായത് മോണിറ്റേഷൻ ആകണമെങ്കിൽ അങ്ങനെയൊക്കെ വേണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ നമ്മുടെ ഡാഷ് ബോർഡിലൊക്കെ ഇത് കിട്ടിയത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. പ്രൊഫഷണൽ ഡാഷ് ബോർഡ് കാണിക്കുമായിരിക്കും. അത് എനിക്ക് കാണിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായതാണ്. ഞാൻ എൻ്റെ അക്കൗണ്ടൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ പൈസ പലർക്കും അതിനെക്കുറിച്ചൊക്കെ എൻ്റെ പല സുഹൃത്തുക്കൾ ഇതിനു മുമ്പ് അങ്ങനെയൊക്കെ ചോദിച്ചപ്പോഴൊക്കെ ഞാൻ അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യം പറയും. എനിക്ക് പിന്നെ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. പല വീഡിയോകളൊക്കെ കാണുക. നമ്മളൊന്നാമത്തെ കാര്യം, നമ്മൾ ചെയ്യുന്ന വീഡിയോകളോ അല്ലെങ്കിൽ പോസ്റ്റുകളോ ഒക്കെ മറ്റുള്ളവർ കാണണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും നമുക്കിട്ട് മറ്റുള്ളവരുടെ പോസ്റ്റുകളും വീഡിയോകളും കാണാൻ നേരവും ഇല്ല എന്നുള്ളതാണ് വരും. അത് ഒരു ശരിയായ സുഹൃത്തുക്കളോട് പറയാനുള്ള അതിപ്പോൾ പിണങ്ങിയാലില്ലേലും എൻ്റെ കാണുന്നോ കാണാതിരിക്കുന്നോ അല്ല, എനിക്കങ്ങനെ പറയാനും പറ്റുകയില്ല. കാരണം അത് പറയുന്നത് മോണിറ്റേഷനൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറയാൻ എനിക്ക് പാടില്ല, അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ അത് മറ്റുള്ളവരുടെ നമ്മൾ കാണാൻ വേണ്ടിയിട്ടാണല്ലോ അവർ പോസ്റ്റ് ഇടുന്നത്. അപ്പം നമ്മൾ കാണണം, ലൈക്ക് ചെയ്യണം, അവരോട് അഭിപ്രായങ്ങളൊക്കെ എഴുതണം. അതാണ് നമുക്ക് അവർക്ക് കൊടുക്കാവുന്ന ഒരു ഹെൽപ്പ് എന്ന് പറയുന്നത്. ഒരാൾക്ക് കൊടുക്കാവുന്ന ഹെൽപ്പ്. ഫേസ്ബുക്ക് ചുമ്മാ തരുന്നതല്ലല്ലോ. നമ്മുടെ ഇതൊക്കെ കാണുമ്പോൾ കൂടെ അവരുടേതായ ചില പരസ്യങ്ങളൊക്കെ ഇതിലൂടെ കടന്നു പോകാനും ഒക്കെ ആയിട്ടാണല്ലോ. അല്ല ചുമ്മാ ഫേസ്ബുക്കിന് നമുക്ക് കാശ് തരാൻ പറ്റുമൊന്നുമില്ലല്ലോ. നമ്മളീ കൊടുക്കുന്ന വിറ്റ് പണം ഉണ്ടാക്കാനോ അതൊന്നുമല്ല. അപ്പോൾ ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം കിട്ടും എന്ന് പല വീഡിയോകളിൽ നിന്നൊക്കെ ഞാനും കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എൻ്റെ വരുമാനം കിട്ടിക്കഴിയുമ്പോഴേ അത് കിട്ടിയെന്ന് പറയാൻ കഴിയുള്ളൂ. എന്തായാലും ഫേസ്ബുക്ക് അങ്ങനെ ഒരു വരുമാനം എനിക്ക് കുറഞ്ഞ വരുമാനമേ കിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഒത്തിരി കാര്യങ്ങളൊന്നും വലിയ വീഡിയോകളൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇപ്പോൾ ഈ നമുക്ക് ഈ എഴുതുന്നതിന് നമ്മുടെ ഫോട്ടോ അയക്കും ഒക്കെ ഈ ഇതല്ലേ ബോണസ് എന്ന് പറയുന്ന ആ സംഭവം നമ്മൾ എഴുതുന്ന നമ്മുടെ പ്രകടന ബോണസ്, അങ്ങനെ ഒരു സംഭവമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അത് വലിയ സംഖ്യയൊന്നും കാണില്ല, കുറഞ്ഞ പൈസയൊക്കെ കിട്ടും. എന്തായാലും അത് ആ കിട്ടുന്ന പൈസ എന്നെ സംബന്ധിച്ചതൊരു വലിയ പലഹാരം പോലെ വലിയൊരു പൈസയായിരിക്കും എത്ര കിട്ടിയാലും. അപ്പോൾ അത് ഇപ്പോൾ ഫേസ്ബുക്ക് ബാങ്കിലേക്ക് അയച്ച്, മെറ്റ ബാങ്കിലേക്ക് അയച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിനെക്കുറിച്ച് ഇനി ബാങ്കിൽ പോയി നോക്കിയാലേ അറിയുള്ളൂ. എന്തേലും ആട്ടെ, നമുക്കത് എത്രയാണേലും കിട്ടിയാൽ പറയും, ഞാൻ കിട്ടിയെന്ന് പറയും, സംഖ്യയൊന്നും പറയല്ല. അത് കുറഞ്ഞ പൈസയേ ഉള്ളൂ എങ്കിലും അത് പറയാൻ പാടില്ല സംഖ്യ. അത് പറയാല്ല, അത് പറയുന്നത് ശരിയല്ല. ഫേസ്ബുക്ക് അങ്ങനെ ഒരു ഇത് പറയണ്ടായി എന്നുള്ളതാണ് എൻ്റെ അറിവ്. എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. അതൊക്കെ അവരുടെ മറ്റേ വിവരം നമുക്ക് തരുന്ന ആ ഇതിലേക്ക് കയറി നോക്കിയാലേ നമുക്ക് എന്തൊക്കെ നമ്മൾ പാലിക്കണം, എന്തൊക്കെ നമ്മൾ ചെയ്യണം, നിയമങ്ങളൊക്കെ ഉണ്ട്. അതിലേക്ക് നമുക്ക് കയറിയാലോ അത് നമുക്ക് ഒന്നാമത് ഞാൻ ഈ ഫേസ്ബുക്ക് ഭാഷ തിരഞ്ഞെടുത്തിട്ടിരിക്കുന്ന മലയാളം. അപ്പോൾ എനിക്ക് വരുന്നത് മിക്കവാറും ഇംഗ്ലീഷാണെങ്കിലും അത് മലയാളത്തിലേക്കൊക്കെ ഒട്ടുമുക്കാലും വരുന്നുണ്ട്. അപ്പോൾ അവരുടെ വിവരങ്ങളൊക്കെ മലയാളത്തിൽ തന്നെ എനിക്ക് വരുന്നുണ്ട്. പിന്നെ നേരിട്ട് മെറ്റ അയക്കുന്നത് മാത്രമേ ഇംഗ്ലീഷിൽ വരുന്നുള്ളൂ. മിക്കവാറും നോട്ടിഫിക്കേഷൻ ആയാലും ഒക്കെ വരുന്നത് മലയാളത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മളവരുടെ ആ നിയമ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് കയറി കഴിഞ്ഞാൽ അതൊക്കെ മിക്കവാറും അതെന്താണെന്ന് അറിയാൻ കയറി അത് മലയാളത്തിൽ തന്നെയാണ്. പിന്നെ ഒത്തിരി ഉണ്ട്, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഉണ്ട്. മുഴുവൻ വായിക്കുക എന്നുള്ളത് ഒത്തിരി വായിക്കാനൊന്നും പറ്റിയല്ല. ഈ തല അങ്ങ് സമ്മതിക്കുകയില്ല, ഒരു ഭയങ്കര പുകച്ചിലായിരിക്കും. അപ്പോൾ കുറേയൊക്കെ വായിക്കും. അപ്പോൾ അത് ഒരു പ്രാവശ്യം കുറച്ച് എത്ര വായിച്ചോ അത് കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത് പിന്നീട് എപ്പോഴേലും ആയിരിക്കും കയറി വായിക്കുക. അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറയുന്നുണ്ട്. അവരുടെ നിയമങ്ങളൊക്കെ അത് പാലിക്കണം, അത് നിർബന്ധമാണ്. ഞാൻ പിന്നെ അവരുടെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടൊന്നും ചെയ്യാനും പറയാറ്. എന്നാലും നമുക്ക് ഞാനിപ്പം നേരത്തെയൊക്കെ ചില വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ വളരെ ദേഷ്യത്തോടു കൂടി ഒരു വയലൻ്റ് ആകുന്ന അതൊന്നും പാടില്ല എന്നുള്ളതാണ് മോണിറ്റേഷനായി. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല. പിന്നെ നമ്മുടെ സ്വന്തം പോസ്റ്റുകളായിരിക്കണം. മറ്റുള്ളവരുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്താലൊന്നും അതിന് കിട്ടിയാലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ അതല്ല പേജിൽ അത് മാത്രമേ കാണുന്നുള്ളൂ. മറ്റുള്ളവരുടെ പോസ്റ്റുകൾ ഒത്തിരി ഷെയർ ചെയ്തിരിക്കുക, അതുകൊണ്ട് വല്ലതും കിട്ടുമെന്ന് എനിക്ക്. നമുക്ക് സ്വന്തം പോസ്റ്റ് വേണം, നമ്മുടെ സ്വന്തം ഫോട്ടോകൾ വേണം. ഫോട്ടോകൾ ഇട്ടാലും കിട്ടും, എഴുതിയിടുന്നതിനും എഴുതുന്ന പോസ്റ്റിനൊക്കെ കിട്ടും. അതൊക്കെ കിട്ടുമ്പോഴും പ്രകടന ബോണസ് എന്നും പറഞ്ഞ സംഭവമാണ് കിട്ടുന്നത്. അപ്പോൾ അത് കിട്ടണമെങ്കിൽ അതല്ല, അത് അവർ തിരഞ്ഞെടുക്കുന്ന രീതിയിൽ അതിന് ഒരു ഉള്ളടക്കമൊക്കെ വേണം. അവർ തിരഞ്ഞെടുക്കുന്നവർക്കത് കിട്ടുള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല എന്ന് പറയുന്നു. പല വീഡിയോകളും കണ്ടതിൽ നിന്നും മനസ്സിലാക്കിയത് കേട്ടോ, പലരുടെയും വീഡിയോകൾ. അതിപ്പോൾ ഫേസ്ബുക്കിലായാലും ഫേസ്ബുക്കിനെ കുറിച്ചുള്ള അക്കൗണ്ട് എങ്ങനെ ചെയ്യാം, നമ്മുടെ പേജ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പല വീഡിയോകളും യൂട്യൂബിലുണ്ട്. ആ യൂട്യൂബ് ബ്ലോഗർമാരൊക്കെ ഫേസ്ബുക്കിലും ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോകൾ നമ്മൾ കാണുമ്പോഴേ നമുക്കതിനെക്കുറിച്ച് അറിയുള്ളൂ. ഞാനും അങ്ങനെയാണ് ഇത്രയും ആയത്. ഇപ്പം നേരത്തെയൊക്കെയാണ് എനിക്കൊരു അക്കൗണ്ട് തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ചൊരു ഓർമ്മ പല ഇന്നലെ തന്നെ ആ സുഹൃത്തിനോട് ഈ സ്ക്രീൻഷോട്ടിട്ട് കൊടുത്ത കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി എന്ത് ചെയ്താൽ കിട്ടി. ചില വാക്കുകൾ അങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴോ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴോ എത്ര ആലോചിച്ചിട്ടും കിട്ടുകയില്ല. ചിലപ്പോൾ ചില പേരുകളായിരിക്കാം, നമ്പറുകളായിരിക്കാം. ഇതൊക്കെ ചില സമയത്തൊന്നും അത് എന്ത് ചെയ്താലും വരികയില്ല. എന്നാൽ ആവശ്യമില്ലെങ്കിൽ ഇതില്ല. എന്നാൽ പഴയ കൊച്ചിക്കാലത്തുള്ളവർ 4-5 വയസ്സുള്ളപ്പോഴുള്ള കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും പോയതോ ആരോടെങ്കിലും അടുത്ത് ചെന്നോ അവരെന്തെങ്കിലും പറഞ്ഞു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം ഓർമ്മയിൽ വരും. എന്നാൽ ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ പലതും ചിലപ്പോൾ ഇപ്പോൾ വായിച്ചതായിരിക്കാം. അതേക്കുറിച്ചൊന്ന് എന്തെങ്കിലും ഒന്ന് എഴുതാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നിരിക്കുമ്പോൾ ആരായിരുന്നു, എന്താണ് നമ്പർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നു പോകും. അതങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പം ഈ സുഹൃത്തിൻ്റെ ചോദ്യത്തിന് വേണ്ടി ഞാൻ പൂർണ്ണമായ ഒരു ഉത്തരം നൽകാൻ എനിക്ക് കഴിഞ്ഞില്ലേലും ഫേസ്ബുക്കിൽ നമുക്ക് തരുന്ന, അപ്പം നമ്മൾ പേ ഔട്ടിൽ കയറി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് അവർ തന്നെ അത് പറഞ്ഞു തരും. പിന്നെ അവിടെ നമുക്ക് മോണിറ്റേഷൻ ആകാൻ വേണ്ടിയിട്ട് അതിലേക്ക് യോഗ്യതയാകണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്ന് അത് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമുക്കത് ആരോട് ചോദിക്കണമെന്നില്ല. കുറച്ച് അറിവ് നമുക്ക് വേണം, അത് നമ്മൾ ചിന്തിക്കണം. പിന്നെ എന്നിട്ടും കിട്ടാത്തതൊക്കെ നമുക്കിങ്ങനെ വീഡിയോകളൊക്കെ കാണുമ്പോൾ അത് കിട്ടും. വീഡിയോകൾ കാണുന്നവരും ഇതിനു വേണ്ടിയിട്ടാണ്, അവർക്കും എന്തെങ്കിലുമൊക്കെ കിട്ടണം, ഇതുകൊണ്ട് കാര്യം ഉണ്ടാകണമെന്നൊക്കെ ഓർത്താ വീഡിയോ ഇടുന്നത്. അപ്പം നമ്മളും അവരുടെ വീഡിയോകളും കാണണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ചിലപ്പോൾ ചില വീഡിയോ ഇപ്പോൾ ഫേസ്ബുക്ക് ഇതിലൊക്കെ ഫോളോ ചെയ്യണം, ഫോളോ ചെയ്യാതെ കണ്ടിട്ട് നമുക്കത് കാണിയല്ലോ. അപ്പോൾ എനിക്ക് ഒത്തിരി പേര് ഇപ്പോൾ എത്ര 5000 പേരോ ഇത്ര ഫോളോവേഴ്സ് വേണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാൻ നോക്കുമ്പോൾ അവർ പറഞ്ഞതിൽ കൂടുതൽ ഫോളോവേഴ്സ് എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഓരോ ആഴ്ച ചലഞ്ചും 28 ദിവസത്തേക്ക് അവരിട്ട് തരുന്ന ഓരോ ചലഞ്ചുണ്ട്. അത് ഇത്ര ആൾക്കാരുടെ ഇത്ര വീഡിയോകൾ നമ്മൾ ചെയ്തിരിക്കണം, ഇത്ര തുടർച്ചയായിട്ട്, അല്ലെങ്കിൽ ഇത്ര പോസ്റ്റുകൾ ചെയ്തിരിക്കണം തുടർച്ചയായിട്ട്, പിന്നെ ഇത്ര ഫോളോവേഴ്സ് ഉണ്ടാക്കിയിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇത്ര മിനിറ്റ് വീഡിയോ ആണെങ്കിൽ മറ്റേ റീലാണെങ്കിലും ഇത്ര പേര് ഇത്ര സമയം കണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ തരുന്നുണ്ട്. ആ തരുന്നത് എന്താണ് എന്ന് നമ്മൾ നോക്കിയാൽ നമുക്കറിയാൻ കഴിയും. അത് പൂർത്തീകരിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ആ ബാക്കി വരുന്ന ബട്ടണൊക്കെ അവർ ഓണാക്കാനുള്ളതൊക്കെ നമുക്ക് തരും. അതൊന്നും അല്ലെങ്കിൽ പൂരിപ്പിക്കാനുള്ളതാണെങ്കിലും അത് തരുമ്പോൾ അതനുസരിച്ച് പോയാൽ മതി. അപ്പോൾ അതറിയാത്തതൊക്കെ നമുക്ക് ആരോടേലും ഈ വീഡിയോ ചെയ്യുന്നവരോടൊക്കെ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഞാനും അങ്ങനെ, എനിക്ക് ഒത്തിരി എല്ലാവരും ഒന്നും ചെയ്തോണമെന്നില്ല, കാരണം ഓരോരുത്തർ തിരക്ക് പോലെ. എന്നാൽ ഒന്ന് രണ്ട് പേരൊക്കെ എനിക്ക് ഞാൻ ചോദിച്ചപ്പോൾ അവരുടെ ഒന്നും പേര് ഓർമ്മയിലേക്ക് വരുന്നില്ല. അതാ ഒരു കുഴപ്പം. പേര് പറയുന്നതിന് മടിയുണ്ടായിട്ട് ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറഞ്ഞു തന്നയാളുടെ പേര് പറഞ്ഞു കൊടുക്കണ്ടേ, അതാണ് ഇപ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് വരാത്തത്. കാണുമ്പോൾ ഓർക്കും. അതിപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് യൂട്യൂബിലൊക്കെ കയറി കഴിഞ്ഞാൽ അത് ഇങ്ങനെ സെർച്ച് ചെയ്യാൻ പേര് കിട്ടുന്നുണ്ട്. അപ്പോൾ അറിയാതെ ഇങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ സ്കോർ ചെയ്ത് ഇങ്ങനെ താഴോട്ട് വലിച്ചുകൊണ്ട് പോകുന്തോറും ആരുടെയൊക്കെ കാണുമ്പോൾ, ആളെ കാണുമ്പോഴാണ് ഓ ഇന്ന ആളാണല്ലോ എന്ന് പേരറിയുന്നത് നമ്മുടെ ഇത് കാണും. അങ്ങനെയുള്ള ചില പോരായ്മകളൊക്കെ എനിക്കുണ്ട്. ഇപ്പോൾ ഇത് സമയം അത് മുഴുവൻ കാര്യങ്ങളും പറയാൻ പറ്റും. ഇപ്പോൾ സമയം തന്നെ 14-15 മിനിറ്റായി. ഇപ്പോൾ ഈ വീഡിയോ ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്നും അറിയത്തില്ല. ഒത്തിരി സമയമായി കഴിഞ്ഞാൽ ഒത്തിരി സമയത്തുള്ള വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്കത് പറഞ്ഞ് പറഞ്ഞ് അങ്ങ് പോയതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഞാൻ ഇപ്പോൾ ബാക്കി പിന്നീട് എപ്പോഴേലും പറയാം, അല്ലെങ്കിൽ പോസ്റ്റ് ഇടാം.